നമസ്കാരം, Kerala hi-tech Farming എല്ലാവർക്കും സ്വാഗതം. ഞാൻ രബിൻ. അപ്പം നമ്മൾ ഇന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലെ തന്നെ അഞ്ചങ്ങാടിയിലാണ് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ ആട്ടും കൂടെ തന്നെ പണിയാൻ വന്നുള്ളതാണ്. ഒരു 12 അടി നീളം, 6 അടി വീതി, രണ്ട് സൈഡിൽ 5 അടി, നടുവിൽ 6 അടി വരെയുള്ള ഒരു അടിപൊളി HI-TECH ആട്ടിൻ കൂട് കേട്ടോ. അതിൻ്റെ കാലൂരൊരു 3 അടി ഉണ്ട്. പിന്നെ അതിൽ വേസ്റ്റ് ട്രേ, ഫ്രണ്ടിൽ നമുക്ക് ഒരു സൈഡിൽ തീറ്റപ്പാത്രം ഉണ്ട്, ഒരു സൈഡിൽ പുല്ലോടുണ്ട്, പിന്നെ 2 പാർട്ടീഷനുണ്ട്. വേസ്റ്റ് ട്രേ ഒക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റ് ട്രേ ആണ്. തുരുമ്പ് പറയാ, ഇരുമ്പ് ഷീറ്റാണെങ്കിൽ തുരുമ്പ് പിടിക്കുന്നുള്ളൊരു പേടി ഉണ്ടാവും. അത് വേണ്ട, ഒരു കംപ്ലൈൻറ്റും വരില്ല. പിന്നെ നമുക്ക് പുല്ലോട് അത്യാവശ്യം നല്ല ഗേജുള്ള മെഷാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ പുല്ലോടിൻ്റെ മെഷ് യൂസ് ചെയ്യാൻ കാരണം അരക്കര 10 ഗേജാണ് യൂസ് ചെയ്യുന്നത്. ചില ചെറിയ പുല്ലുകളൊക്കെ അടിയിൽ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ മെഷ് ആദ്യം നമ്മൾ ഒന്നുക്കൊന്ന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതാകുമ്പോൾ കുറേ പുല്ല് വേസ്റ്റ് വരുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ മാറ്റം വരുത്തിയതാണ് കേട്ടോ. പിന്നെ വേസ്റ്റ് ട്രേ ഉണ്ടല്ലേ, അത്യാവശ്യം നല്ല ഗേജുള്ള പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റ് ട്രേയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ അത് മാത്രമല്ല 8 ഇഞ്ചിൻ്റെ പാത്തിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കാട്ടൊക്കെ കറക്റ്റ് ആയിട്ട് കിട്ടും ചെയ്യും. നമുക്ക് വേണമെങ്കിൽ വടിച്ചെടുക്കാം, പിന്നെ വെള്ളമടിച്ച് കഴുകാം, പിന്നെ യൂറിനൊക്കെ നമുക്ക് അതിൻ്റെ ഇടയിൽ പാത്രം വെച്ച് കളക്ട് ചെയ്യാൻ പറ്റും. പിന്നെ കയറാനുള്ള റാമ്പ് അതുപോലെ തന്നെ നല്ല എന്താ പറയുക സ്ലോപ്പ് കുറച്ച് അത്യാവശ്യം നല്ല സൗകര്യത്തിൽ എന്താ പറയുക സ്ലിപ്പ് ചെയ്യാണ്ട് കയറാൻ വേണ്ടിയാണ് അങ്ങനെ കൊടുത്തുള്ളത്. റാമ്പ് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ചെയ്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഫ്ലോറ് പ്ലാസ്റ്റിക് ഫ്ലോറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. 2 ഗ്രണ്ടിൻ്റെ ഫസ്റ്റ് ക്വാളിറ്റി പ്ലാസ്റ്റിക് ഫ്ലോറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ മെഷ് പറഞ്ഞാൽ 6 mm മെഷ്. ഇങ്ങനെ കയറി വരുന്നത് ഇവിടെ നമ്മൾ തീറ്റപാത്രം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കഞ്ഞി വെള്ളം, അതുപോലെ കഞ്ഞി പെല്ലറ്റ് അങ്ങനെയുള്ള ഇതൊക്കെ നമുക്ക് അതിൽ കൊടുക്കാൻ പറ്റും. പിന്നെ ഇവിടെ ഫുൾ ലെങ്ത്തിൽ നമ്മൾ പുല്ലോട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ എല്ലാ രണ്ട് കൂട്ടിലേക്കും കിട്ടുന്ന ലെവലിലാണ് കൊടുത്തുള്ളത്. മറ്റുള്ള പിന്നെ സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ അവിടെ തീറ്റപാത്രം കൊടുക്കാൻ. അപ്പോൾ രണ്ട് വലിയ അത്യാവശ്യം സൗകര്യമുള്ളൊരു കള്ളിക്കൂട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് അഞ്ചങ്ങാട്ടിലേക്കാണ് ചെയ്തുള്ളത്. പക്ഷേ ഇത് പഞ്ചായത്ത് സ്കീമിൽ ഉൾപ്പെട്ട കൂടാണ്. അപ്പോൾ അവർക്ക് അവിടെ അങ്ങനെ കട്ട കെട്ടിയിട്ട് നമ്മൾ പഞ്ചായത്ത് സ്കീമിൻ്റെ കൂടെ നമ്മൾ കട്ട കെട്ടിയിട്ട് ചെയ്യാറ്, അതിൻ്റെ മേലിൽ വയ്ക്കാറ്, കാലിന് പകരം കട്ട കെട്ടിയിട്ട് ഞാൻ ഇവിടെ വയ്ക്കാറ്. അപ്പോൾ ഇവർക്ക് അവിടെ പഞ്ചായത്തിൽ നിന്ന് അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അത് ആവശ്യം വന്നില്ല, അത് കാരണം ചെയ്തില്ല കേട്ടോ. പഞ്ചായത്ത് സ്കീമിൽ ഉൾപ്പെട്ട കൂടാകുമ്പോൾ നമുക്ക് കുറേശ്ശെ പൈസ കിട്ടുള്ളൂ, ടൈം എടുക്കും. എന്തായാലും ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു കൊല്ലത്തിനുള്ളിലൊക്കെ ആയിട്ട് നമുക്ക് പൈസ കിട്ടുള്ളൂ. എന്തായാലും കർഷകർക്കാകുമ്പോൾ കൂടുപണി ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതൊരു വലിയ ഉപകാരം തന്നെയാണ്. അല്ല, ഞാൻ ചിലർ ഇത് പൈസ കിട്ടില്ല എന്ന് വിളിക്കുമ്പോൾ അതാണ് ഞാൻ പറയാൻ കാരണം. വെച്ചാൽ പഞ്ചായത്തിൽ നമുക്ക് എന്നാലും നമുക്കത് കിട്ടും. അപ്പോൾ കുറേശ്ശെ നമുക്കത് കിട്ടും. നമ്മളെന്തായാലും കൂടുപണിയാ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആൾക്കതൊരു ലാഭമാണ്.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ കൂടിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, വേസ്റ്റ് ഇട്ടർ നമുക്ക് അത്യാവശ്യം നല്ല സ്ലോപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് യൂറിനൊക്കെ നല്ല അടിപൊളിയായിട്ട് ഒഴുകി പോവുകയും ചെയ്യും. കാട്ടം നമുക്ക് എന്തായാലും ഫുള്ള് കാട്ടം അടിയിലേക്ക് വീഴില്ല. അപ്പോൾ നമുക്ക് പഠിച്ചെടുക്കാനൊക്കെ നല്ല സുഖമാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, റാമ്പ് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ചെയ്തുള്ളത്. അപ്പോൾ എല്ലാം കൊണ്ട് അടിപൊളി കൂട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ തന്നെ അഞ്ചങ്ങാടി എന്ന് പറയും. അഞ്ചങ്ങാടി കടപ്പുറ ഏരിയയാണ്, അവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഇത്ത നമ്മളെ സബ്സ്ക്രൈബറാണ്. ഇത്ത നമ്മളെ കൂട് സ്ഥിരം വീഡിയോസ് സ്ഥിരം കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ കണ്ട് വിളിച്ചതാണ്. അങ്ങനെ വിളിച്ച് ഇത്തയും ഇക്കയും കൂടി വന്നു. നമ്മൾ പണിത കൂടൊന്ന് കാണണം എന്ന് പറഞ്ഞിട്ട് ഞാൻ അടുത്തുള്ള വീട്ടിൽ നമ്മളടുത്ത് ഗണേശമംഗലത്ത് പണിത കൂട് കൊണ്ടുപോയി കാണിച്ചു. അപ്പോൾ അവർ പരിചയം കണ്ട് കൊണ്ടുവന്നപ്പോൾ അത് അവരുടെ റിലേറ്റീവ്സുമായി. അപ്പോൾ പിന്നെ അങ്ങനെ പിന്നെ കൂടിന് ഓർഡർ തന്ന് നമ്മൾ അവരെ വീട്ടിൽ കൊണ്ടുപോയി സെറ്റ് ചെയ്യുകയും ചെയ്തത്. അപ്പോൾ ആവശ്യക്കാരനെ വിളിച്ച് ബുക്ക് ചെയ്താൽ മതി. നമുക്ക് കേരളത്തിലുള്ള ഒരു എല്ലാ സ്ഥലത്തേക്കും നമ്മളിപ്പോൾ പോയി സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ട്രാൻസ്പോർട്ട് ചാർജ് എക്സ്ട്രാ വരും. പിന്നെ നമ്മൾ ഒറ്റ ദിവസം കൊണ്ടൊക്കെ സെറ്റ് ചെയ്ത് വരുന്നത്, പീസ് പീസായിട്ട് കൊണ്ടുപോയി ഒറ്റ ദിവസം കൊണ്ടൊക്കെ സെറ്റ് ചെയ്ത് വരും കേട്ടോ. അപ്പോൾ വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം, വോയിസ് മെസ്സേജ് വിട്ടാൽ മതി. അപ്പോൾ എല്ലാവർക്കും വിളിച്ചിട്ട് കിട്ടണമെന്നില്ല. പിന്നെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പരമാവധി വിളിക്കാൻ നല്ലത്, അല്ലെങ്കിൽ മെസ്സേജ് ഇടാം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ വീഡിയോൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.